നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery Vazhani റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം കടപുഴകി വീണ് അപകടം. വിദ്യാർത്ഥിക്ക് പരിക്ക്. ബുധനാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ wadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 75 വർഷം കഠിന തടവും 1,05,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് wadakkanchery fast track special POCSO കോടതി. chelakkara കോളത്തൂർ അവീന വീട്ടുപറമ്പിൽ 40 വയസ്സുള്ള ഹഷീമിനാണ് ജഡ്ജി R mini ശിക്ഷ വിധിച്ചത്. kalamandalam ചാൻസലർ മല്ലിക സാരാഭായിക്ക് ഓണറേറിയവും യാത്രാ താമസ ബത്ത ഉൾപ്പെടെ ലക്ഷങ്ങൾ സർക്കാർ ധൂർത്തടിക്കുന്നുവെന്ന ആരോപണവുമായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. സർക്കാർ ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം ചാൻസലറെ നേരിട്ട് അറിയിക്കുമെന്ന് block Congress committee president PI Shanavas. Vadakkanchery block പഞ്ചായത്തിൽ ക്ഷീര കർഷകർക്കായി മഴക്കാല ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Block panchayat president KV Nafeesa seminar ഉദ്ഘാടനം ചെയ്തു. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ വിപുലമായ പരിപാടികളോടെ ദിനാചരണം സംഘടിപ്പിച്ചു. wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടിയിൽ Vadakkanchery range assistant excise inspector KK Raju കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞയും നടത്തി.